ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. മുഖത്തുള്ള കറുപ്പ് മാറാനും മുഖക്കുരു മാറാനും കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാനും നമുക്ക് വരണ്ട ചർമ്മത്തിന് ഇടാൻ വേണ്ടിയുള്ള ചെറിയ ഒരു ഫേസ് മാസ്കാണ്. കയ്യിനും കാലിനും ഒക്കെ നമുക്കിടാം. നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിൽ ഞാൻ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. കസ്തൂരി മഞ്ഞളായാലും കുഴപ്പമൊന്നുമില്ല. പാചകത്തിൻ്റെ ഇടയിൽ കൂടി നമുക്ക് കുറച്ച് ബ്യൂട്ടീഷ്യൻ കൂടി നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടണമെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഒരു സ്പൂണ് നമുക്ക് കോഫി പൊടി കൂടി ഇടാം. ഏത് കോഫി പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. ഇതിനെ ഇനി നല്ലതുപോലെ നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്, വേറെ ഒന്നുമല്ല, ക്ലിനിക് പ്ലസ് ഷാമ്പു ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നീല കളറല്ല, ഇത് വൈറ്റ് കളറുള്ള ഷാമ്പു ആണ്. ഇത് എഗ്ഗും കൂടിയുള്ളതാണ്, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് നീല കളർ ഉള്ളതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. വെള്ളവും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതാണ്. ഇതാ ഇതുപോലെ ഇരിക്കേണ്ടത്. ഇനി ഇതിനെ നമുക്ക് കയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ രണ്ട് കൈനെ ഞാൻ കാണിച്ചു തരാം. രണ്ട് ഒരു ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഒരു കയ്യിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇട്ടതിന് ശേഷം നമുക്കിതിനെ ഒന്ന് നല്ല ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റ് അതങ്ങനെ വെച്ചിരിക്കുന്നു. അതിനുശേഷം നമുക്കൊരു ടിഷ്യൂ പേപ്പർ കൊണ്ട് നമുക്ക് ആദ്യം തുടച്ചെടുക്കാം, അത് പിന്നീട് കഴുകിയെടുക്കാം. ഇത് തുടച്ചെടുക്കുമ്പോഴുള്ള മാറ്റം തന്നെ അപ്പോഴേ നമുക്കറിയാം, പിന്നെ നല്ലൊരു മാറ്റമുണ്ട്. രണ്ട് കൈയും വെച്ച് നോക്കുമ്പം തന്നെ അറിയാം നല്ല മാറ്റമാണ്. പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.